ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിവിടെ അൽഹംദുലില്ലാ റാഹത്താണ് കേട്ടോ. ഏ നമ്മളെ കൂട്ടുകാർ നമ്മളെ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഏ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം കേട്ടോ. അപ്പോൾ നമ്മളത് നമ്മൾ ആസ്പത്രിയൊക്കെ പോയിനു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നമ്മളെ പുതിയാപ്പിള കാക്കാൻ്റെ തുണക്കാരന് കടയാണ്, ചോറ് മാത്രമുള്ളൂ, ബിരിയാണിയും വെറും ചോറും. അപ്പോൾ അതുണ്ടാക്കണമെന്നാ അതാണ് പിടിച്ചാന്ന് വിചാരിച്ചാണ് പിടിച്ചാണ് കേട്ടോ. ബിരിയാണി വെക്കുകയാണ്, ചിക്കൻ ബിരിയാണി. അപ്പോൾ അതിക്കുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ? കാരണം നമ്മൾ ഉണ്ടാക്കുമ്പോഴുള്ളപ്പോൾ നമുക്ക് കണക്കായിട്ട് കണക്കായിട്ട് നോക്കി നിന്ന് പിടിച്ചാൻ പറ്റുക. നമ്മൾ വന്നപ്പോൾ പരിപാടികളൊക്കെ തുടങ്ങിയിരിക്കണ്. അപ്പം അതാണ് പിടിച്ചോ പറഞ്ഞാണ്ടേ ആണ് പിടിച്ചാണ്. ഇനി ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വാട്ടിയിട്ട് അതിക്കുള്ള മസാല ഇട്ട് കൊടുക്കും. അപ്പോൾ അത് ഒരുവിധമാണ് വാടിയിരിക്കണ്. അതിക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ഇടുന്നത് കേട്ടോ. ഇത് ഇഞ്ചിയാണ്, ഇത് വെളുത്തുള്ളിയാണ്. അതിക്ക് തൈർപ്പൊടി, മല്ലിച്ചപ്പും ഒക്കെ അതും അതിക്കാണ് ഇട്ടിക്കണ്. പച്ചമുളക് അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഇട്ടിക്കണ്. അത് തൈരാണ്. ഞാൻ അത് നല്ലോണം അങ്ങോട്ട് വാടിയിട്ടേ ഇളക്കിയിട്ട് മുളകും പൊടി, നമ്മളെ ബിരിയാണീൻ്റെ മാതിരി അല്ല കേട്ടോ സേലം ബിരിയാണി. സേലം ബിരിയാണി വേറെ മോഡലാണ്, കാണാനൊരു ചൊറുക്കാണ്, ചുവപ്പ് കളറായിട്ട്. അപ്പോൾ അതായിക്കുള്ള നാരങ്ങയാണ് ഈ വെട്ടണത് കേട്ടോ. ഈ നാരങ്ങ അതിക്ക് ഒഴിച്ചു. അതിക്കണ്ട് ഒഴിച്ചു.
ഇതാണ് ചിക്കന്. കേക്കിയാണ്ട് വെള്ളത്തിലിട്ടച്ചതാണേ. ഇനി അതൊന്നുകൊണ്ട് പോകുമ്പോൾ അരി കേക്ക് ഊറ്റണത് കണ്ടോളി കേട്ടോ. അരി കേക്ക് ഊറ്റണതാണ് കാണാൻ രസം. അപ്പം അതാ വെള്ളം അവിടെ വെച്ചു. ഞാൻ എന്നിട്ട് തിളക്കുമ്പോക്കിന് അരി ഇവിടെ അരിച്ചെടുക്കണം. അരി ഊറ്റാണ് കേട്ടോ. ഷാള് കനം കുറഞ്ഞ ഷാള് വെച്ചിങ്ങാണ്ട് അതുകൊണ്ട് ഇങ്ങോട്ട് വടിച്ചാണ് കേട്ടോ. അതിമക്കണ്ട് ഇതാക്കിയാണ്ട് വെള്ളം ഇല്ലാതിരിക്കാനേ, വെള്ളം കണക്കാക്കി വെച്ച വെള്ളം ശരിയാകാനാണ് കേട്ടോ അങ്ങനെ കാട്ടണത്. അപ്പോൾ വെള്ളം പറ്റണ്ട് വടിഞ്ഞ് പോരും ചെയ്യും. അപ്പോൾ അരി അയിക്കാൻ ഇട്ടു. അതിക്കുള്ള മല്ലിച്ചപ്പ് ഇതും അതും അയിക്കാൻ ഇട്ടു കേട്ടോ. ഉപ്പ് കമ്മിയുണ്ടോ നോക്കിയാണ്ട് അതിട്ട് അതിനൊഴിക്ക്. ഒന്നും കൂടെയാണ് വെള്ളം താകാണ്ട് വെള്ളം ശരിയായിക്കണം. ഇനി അവിടെ ദം വെക്കുക. ദമ്മും വെച്ചു. ബിരിയാണീൻ്റെ പരിപാടി അവിടെ ആയി. ഇനി ഇവിടെ ചിക്കൻ കറിയാണ് കേട്ടോ. അതിക്കുള്ള ഉള്ളി ഇതോ അവിടെ വാട്ടുകയാണ്. ഹോട്ടലിലാണെങ്കിലും ചിക്കൻ കറി ഉണ്ട്, ഒരു വക ഒരു വക മീൻ കറി, ഒരു വക രസവും വെറും ചോറും ഉണ്ട് മക്കളെ. ഇവിടെ ബിരിയാണി തിന്ന് കഴിഞ്ഞിട്ട് ഓൽക്ക് തേച്ചാനേ ഒരു കുറച്ച് വെറും ചോറും രസവും അതിൻ്റെ കൂട്ടത്തിൽ. അത് ഈ ബിരിയാണീൻ്റെ ഇതിൽ തന്നെ പോവും. അതിനായിട്ട് വേറെ പൈസയൊന്നുമില്ല. ഒരു എന്താണ് പെപ്പർ ഗ്രേവി നല്ല എരിവേക്കാരം. അതുണ്ടാക്കണേ അതൊന്നും ഉണ്ടാക്കണേ നമ്മൾ പിടിച്ചാൻ കിട്ടിയിട്ടില്ല കേട്ടോ. നമ്മളിവിടെ ഈ ചിക്കൻ കറിൻ്റെയും ബിരിയാണീൻ്റെയും മാത്രമേ പിടിച്ചിട്ടുള്ളൂ. സംഭവം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ് ബിരിയാണിയൊക്കെ. ഇത് തക്കാളി അരച്ചതാണ് കേട്ടോ. അത് ഇനി അവിടെ മീൻ കറി വേറെ വെക്കാണ്ട് അതിക്കാണ് മാറ്റി വെച്ചിരിക്കണത് തക്കാളി അരച്ചത്. പിന്നെ ഗ്രേവി ഉണ്ടാക്കാണ്ട് മീൻ കറിയും ഗ്രേവി ഉണ്ടാക്കണമെന്നും നമ്മൾ പിടിച്ചിട്ടില്ല. മീൻ കറിയും ഗ്രേവിയൊക്കെ നമ്മൾ ഉണ്ടാക്കണ മാതിരി തന്നെയാണ്. അത് പിന്നെ അറിയാത്തോലൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഇതൊരു വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് മസാലകൾ കൂട്ടണത് കണ്ടോളി. മഞ്ഞൾപ്പൊടി മുളകും പൊടിയാണ് ഇപ്പോൾ ഇട്ടത് കേട്ടോ, ഒരു പാക്കറ്റ്. ഇനിയും മുളകും പൊടി അതിലുണ്ടായി ഇട്ട് തികഞ്ഞിട്ടില്ല, അപ്പോൾ കുറച്ചും കൂടി ഇട്ടേക്കാണ്. കാരണം ഹോട്ടലല്ലേ, നല്ലോണം എരിവ് വേണ്ടി വരും. പിന്നെ ഈ മുളകും പൊടി കളറ് മാത്രമേ ഉണ്ടാവുള്ളൂ നല്ലോണം. അത് മല്ലിപ്പൊടി മല്ലിപ്പൊടി ഗരം മസാല, ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടുങ്ങാണ്ട് നല്ലോണം വാട്ടി അതിൻ്റെ പച്ച വാസന മാറിയതിൻ്റെ ശേഷം അതിക്ക് ഇതിട്ട് കൊടുക്കുക. ഇത് ചിക്കൻ മസാലയാണ് കേട്ടോ. അതിക്ക് വെള്ളം ഒഴിച്ചൽ തുടങ്ങി. അതിക്ക് കൂടുതൽ ചിക്കനൊന്നും ഇടുന്നില്ല, കാരണം ഹോട്ടലിക്ക് ആവശ്യത്തിനുള്ള കറിക്കല്ലേ. അപ്പം അതിൽ കോഴിൻ്റെ കൊണ്ടുവന്നതിലുള്ള നമ്മളിപ്പോൾ ഇതാക്കി മാറ്റണ കഷ്ണങ്ങളൊക്കെ അതിക്കാണ് ഇട്ടേക്കണ്. അങ്ങനെയാണ് കറി വെക്കൽ, തേങ്ങ അരച്ചത്. അപ്പോൾ കറിൻ്റെ പരിപാടി അവിടെ കഴിഞ്ഞു. ചട്ടി വലിയതാണെങ്കിലും കറി കുറച്ചുള്ളൂ കേട്ടോ. അതിൽ ചട്ടിക്കനുസരിച്ചൊന്നും കറി കറിൻ്റെ ആവശ്യമില്ല, കുറച്ചേ ഉണ്ടാവും ആവശ്യമുള്ളേ. അപ്പോൾ അതിൻ്റെ പരിപാടി അവിടെ കഴിഞ്ഞു. അതവിടെ മൂടി വെച്ചു. മക്കൾ ചോറിന് വരൽ തുടങ്ങി. ചോറ് തിന്നാൽ ഓരോരുത്തരങ്ങനെ വന്ന് ചോറിന്ന് പോകൽ തുടങ്ങിയാണ് കേട്ടോ.
അപ്പം മക്കളെ, അച്ചാറുണ്ട്, രണ്ട് വിധം കറി, ഒരു രസം, പപ്പടം, ഇതൊക്കെ തന്നെയാണ്. വെറുംചോറ് വേണ്ടിയവർക്ക് അങ്ങനെ പപ്പടം കൂട്ടിങ്ങാണ്ട് അങ്ങനെയാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ തന്നെയാണ്. നമ്മൾ കുറേ ദിവസമായിട്ട് വീഡിയോ ഒന്നും ഉണ്ടായിട്ടുണ്ടായില്ല, ഇടലുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാവരും ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.